അപ്പൊ ഞാൻ ഓട്ടോ വിളിച്ചു പോകണം.
താൻ കൊള്ളൂല, വേഗം വിട്ടോ.
ഏ ചേട്ടാ, ഓട്ടോ ഓട്ടോ വിളിച്ചു പോകണം. സെലിബ്രിറ്റി ചേട്ടാ, സെലിബ്രിറ്റിയാണ്. ടിക്കറ്റ് ഒറിജിനൽ ആണോ? ഒറിജിനൽ ആയിരിക്കും, സെലിബ്രിറ്റിക്കൊക്കെ ഒറിജിനൽ ആയിരിക്കുമല്ലോ.
ഇതാ കാര്യം പറഞ്ഞില്ല ചേട്ടാ.
ആരാ ആരാണ്?
ഹലോ, താനൊന്നും ഇവിടെ മെട്രോ കയറാനുള്ള അവകാശമില്ലല്ലോ തനിക്കൊന്നും.
ആരാ? എവിടെ, ഞാനൊരു സെലിബ്രിറ്റിയാണോ?
താൻ ഏത് സെലിബ്രിറ്റി ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതിനു മുന്നേ.
എന്താ പൊന്നെ, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാറില്ലേ? എടാ, സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട് ഞാൻ.
ഏതോ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഏത് സിനിമ താൻ ഏത് സിനിമയിലാണ് അഭിനയിച്ചത്?
സിനിമാ താരമാണ് ഞാൻ. ഞാൻ കുറേ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഏത് സിനിമയിലാ?
കുറേ സിനിമകളുണ്ട്, പേര് പറയാൻ പറ്റത്തില്ല. കൂടുതലും ചൈന, ജപ്പാൻ, തമിഴ്നാട്.
തനിക്ക് വല്ല ഓട്ടോറിക്ഷയിലോ ബസ്സിൽ പോയാൽ പോരെ, യാത്ര ചെയ്താൽ പോരെ, എന്തിനും മെട്രോ കയറിയത്?
ഉം. എടാ, അത് ആരാ അങ്ങനെ പോകാൻ പറ്റില്ല, ആരാധകർ ശല്യമായിരിക്കും. അതുകൊണ്ടാണ് ആരാധകർ ഫോട്ടോ എടുക്കാൻ വരണം.
എന്തായാലും ശല്യം. എടോ, ഞങ്ങളൊക്കെ ടാക്സ് കൊടുത്തിട്ട് ഉണ്ടാക്കിയ മെട്രോയിൽ താനൊക്കെ കൊന്നിറങ്ങാൻ പാടില്ല ഇവിടെ.
ചേട്ടനെന്താ ഇത് ഒരു ഇതുപോലെ?
ഇറങ്ങിപ്പോടാ, ഇറങ്ങിവിട്ടോ, പോ പോ, ചെല്ലേ.
എടാ പറ എന്നാ സെലിബ്രിറ്റി ചേട്ടാ, സെലിബ്രിറ്റിയാണ്
സെലിബ്രിറ്റിയൊക്കെ താൻ വീട്ടിൽ കളിച്ചാൽ മതി, സമൂഹത്തിൽ കളിക്കണ്ട.
ചേട്ടാ, സെലിബ്രിറ്റിയാണ് ചേട്ടാ, സെലിബ്രിറ്റിയാണ് ചേട്ടാ.
ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോവാൻ.
ഇത് ടിക്കറ്റ് ഉണ്ട്,
ടിക്കറ്റ് നിന്റെ, ഇറങ്ങിപ്പോടാ.
ടിക്കറ്റ് ഉണ്ട് ചേട്ടാ. അപ്പൊ ഞാൻ ഓട്ടോ വിളിച്ചു പോകണം.
നിങ്ങൾ സമൂഹത്തിൽ താൻ കൊള്ളൂല, വേഗം വിട്ടോ.
അല്ല,
മെട്രോ കയറിട്ടോ.
ചേട്ടാ,
മെട്രോ കയറിട്ടോ. ഏ
ചേട്ടന്റെ പ്രധാനം എന്തിനാ? ചേട്ടാ, മെട്രോ, ആ മെട്രോ ഞാൻ പറയാം, ഇവിടെ ആളുകളുണ്ട്, അതുകൊണ്ട് ആളുകൾ കൂടി കഴിഞ്ഞാൽ പ്രശ്നമായിരിക്കും, മനസ്സിലായോ?
ഇറങ്ങി, താൻ ഇറങ്ങി. ആളുകളുണ്ടോ? ഞാൻ പുറത്തിറങ്ങി. താൻ പുറത്തിറങ്ങണോ? തനിക്കുള്ള തരാടോ.
എന്റെ.
ഏ.